നേരെ ചൊവ്വേ നമ്മുടെ പട്ടാളക്കാർക്ക് വേണ്ടി എവിടെങ്കിലും കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അതുണ്ട്, അത് സ്വന്തമായിട്ട് ശവപ്പെട്ടി ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ആ ഒരു രാജ്യത്തെ ആൾക്കാർ ചുമ്മാ വെച്ച് താങ്ങുവാണ്. ഇന്ത്യ ഇപ്പൊ കാണിക്കും, ഇന്ത്യ ഇപ്പൊ കാണിക്കും, എന്ത് കോപ്പ് കാണിക്കും? ഇന്ത്യക്ക് സമയമെടുക്കും.
ഓപ്പറേഷൻ സിന്ദൂരില് സാർ പറഞ്ഞ കാര്യത്തിൽ അതിലൊരു മിസ്റ്റേക്ക് പറ്റിയും സാർ സമയം അറ്റ്ലീസ്റ്റ് ആ സമയത്ത് അങ്ങനെ പറയരുത്. ആ ഒരു സംഭവം സാറിനുണ്ടോ?
അതെ, ആ സമയത്ത് ഞാൻ പറഞ്ഞത് തെറ്റായി, പക്ഷെ ഞാൻ പറഞ്ഞ സത്യമായിരുന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞത് തെറ്റാണ്, ആ സമയത്ത് ഞാൻ പറയരുതായിരുന്നു, പക്ഷേ ഞാൻ പറഞ്ഞത് ശരിയാണ്.
പക്ഷെ നമ്മുടെ ഗവൺമെന്റ് അത് പിന്നെ റിവീൽ ചെയ്യാത്തോടത്തോളം നമുക്കത് എങ്ങനെ പറയാമെന്നുള്ളതാണ്. അത്
ഗവൺമെന്റ് ഒരു കാര്യമുണ്ട്, ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഡിജിറ്റലൈസ്ഡ് ആണ് ശരിക്കും. അപ്പൊ ഡിജിറ്റലൈസ്ഡ് ആയിട്ടുള്ളൊരു രാജ്യത്ത് നിങ്ങൾ എത്രമാത്രം ഒളിച്ചു വെച്ചാൽ ഇത് പുറത്തു പോകും. ഇതാണ് അതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ യാത്ര എടുക്കാൻ ഇവിടെ നമ്മൾ ഈ മേജർ ന്യൂസ് പേപ്പറൊക്കെ വായിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്, അവരൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ രാഹുൽ ഗാന്ധിയുടെ യാത്ര എന്ന് പറഞ്ഞ മോസ്റ്റ് സക്സസ്ഫുൾ യാത്രയല്ലേ, ഭയങ്കര സക്സസ്ഫുൾ യാത്ര. ഇത് എങ്ങനെ ആൾക്കാർ അറിയുന്നു? ഡിജിറ്റൽ.
അല്ല, ഓപ്പറേഷൻ സിന്ദൂറിലാണ് എനിക്ക് തോന്നുന്നത് സാറിന്റെ ചാനലിൽ ഭയങ്കരമായിട്ടുള്ള ക്രിറ്റിസിസവും ഹേറ്റും വന്നിട്ടുള്ളത്. അപ്പൊ അത് ഒരു റീസൺ സാറ് എടുത്തുന്ന ഒരു പൊസിഷൻ അത് ഒരു സ്വിച്ച് തരുന്ന പോലെ തോന്നിയിട്ടുണ്ടാവും.
ഇല്ല, ഫോർച്യൂൺ എന്ന് പറഞ്ഞാൽ സ്വിച്ച് ഞാൻ വാറിനെതിരാ, നിനക്കെന്നെ അറിയാം, ഞാൻ വാറിനെതിരാ ഒരു കക്ഷിയാണ്.
അത്